സമ്പൂർണ യോഗ കൈവരിക്കുന്ന തദ്ദേശ സ്ഥാപനങ്ങളെ പ്രത്യേകമായി അംഗീകരിക്കും: മന്ത്രി വീണ ജോർജ്. യോഗ ജനകീയമാക്കാൻ ആയുഷ് വകുപ്പിന്റെ ശക്തമായ ഇടപെടൽ. മികച്ച പ്രവർത്തനങ്ങൾ നടത്തി സമ്പൂർണ യോഗ കൈവരിക്കുന്ന തദ്ദേശ സ്ഥാപനങ്ങളെ പ്രത്യേകമായി അംഗീകരിക്കുമെന്ന് ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ്. മറ്റ് തദ്ദേശ സ്ഥാപനങ്ങൾക്ക് പ്രചോദനമാകാൻ ഇതേറെ സഹായിക്കും. ഇത്തരം പ്രവർത്തനങ്ങളിലൂടെ സമ്പൂർണ യോഗ പഞ്ചായത്തുകളും മുനിസിപ്പാലിറ്റികളും കോർപ്പറേഷനുകളുമാക്കാനാണ് പരിശ്രമിക്കുന്നത്. ഇതിലൂടെ കേരളം സമ്പൂർണ യോഗ സംസ്ഥാനമായി മാറുക എന്നുള്ളതാണ് ലക്ഷ്യമിടുന്നതെന്നും മന്ത്രി വ്യക്തമാക്കി.
വശങ്ങളിലൂടെ വലത് കൈമുട്ട് മടക്കി ഇടത് ഷോൾഡറിൽ തൊട്ട് പരമാവധി പുറകിലേക്ക് തിരിയുക. ഇൻഹേൽ. ശ്വാസം പുറത്തേക്ക് വിടുന്നതിനോടൊപ്പം കൈകൾ രണ്ടും സാവധാനം താഴേക്ക് കൊണ്ടുവരിക. എക്സേൽ. റിലാക്സ്. കറക്കാനായിട്ട് വലതിൽ നിന്ന് ഇടതുവശത്തേക്ക്, വലത് ഷോൾഡറിലൂടെ മുകളിലേക്ക് നോക്കി, ഇടത് ഷോൾഡറിലേക്ക് നോക്കി, താഴേക്ക് നോക്കുക. ഒരു പ്രാവശ്യം കൂടി. വലത് ഷോൾഡറിലൂടെ മുകളിലേക്ക് നോക്കി, ഇടത് ഷോൾഡറിലേക്ക് നോക്കി, താഴേക്ക് കൊണ്ടുവരിക. എക്സേൽ. വശങ്ങളിലൂടെ താഴേക്ക്, വീണ്ടും മുകളിലേക്ക്, വശങ്ങളിലൂടെ താഴേക്ക്. ഒരിക്കൽ കൂടി മുകളിലേക്ക്.
തൃശൂരിൽ നടന്ന അന്താരാഷ്ട്ര യോഗാ ദിനാചരണം സംസ്ഥാനതല ഉദ്ഘാടനം ഓൺലൈനായി നിർവഹിക്കുകയായിരുന്നു മന്ത്രി. കേരളത്തെ സംബന്ധിച്ചിടത്തോളം യോഗയ്ക്ക് സവിശേഷമായ പ്രാധാന്യം നൽകിയാണ് ഈ കാലഘട്ടത്തിൽ പ്രവർത്തനങ്ങൾ ആസൂത്രണം ചെയ്ത് മുന്നോട്ടു പോകുന്നത്. യോഗ ജനകീയമാക്കുന്നതിനുള്ള ശ്രമങ്ങളുടെ ഭാഗമായാണ് സംസ്ഥാനത്ത് പതിനായിരത്തിലധികം യോഗ ക്ലബ്ബുകൾ സ്ഥാപിച്ചത്. എല്ലാ പഞ്ചായത്തുകളിലും യോഗ ക്ലബ്ബുകൾ സ്ഥാപിക്കുന്നതിന് ഈ കാലഘട്ടത്തിൽ പ്രത്യേകമായ പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുണ്ട്. ആയുഷ് സ്ഥാപനങ്ങളിൽ യോഗ പരിശീലിപ്പിക്കുന്നതിനും പ്രോത്സാഹിപ്പിക്കുന്നതിനും ക്രമീകരണങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. അതോടൊപ്പം ജനകീയ ആരോഗ്യ കേന്ദ്രങ്ങളിലും ജനകീയ ആരോഗ്യ ക്ലബ്ബുകളുടെ നേതൃത്വത്തിൽ യോഗ ഉൾപ്പെടെയുള്ള വെൽനസ് പ്രവർത്തനങ്ങൾ ആരംഭിച്ചു. തൃശൂർ ജില്ലാ കളക്ടർ അർജുൻ പാണ്ഡ്യൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ആരോഗ്യവകുപ്പ് additional chief secretary doctor Rajan N Khabragade, National Ayush Mission State Mission Director Doctor D Sajith Babu, Ayurveda medical വിദ്യാഭ്യാസ വകുപ്പ് director doctor T D Sreekumar, homoeopathy ജില്ലാ medical officer doctor Leena Rani, I S M ജില്ലാ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ അഗ്നീസ് ക്ലീറ്റസ്, ആരോഗ്യവകുപ്പ് ജില്ലാ medical officer doctor T P Sreedevi, Ayush Mission State Programme Manager Doctor R Jayanarayanan, National Health Mission ജില്ലാ programme manager doctor P Sajeev Kumar, ജില്ലാ ആയുഷ് മിഷൻ ജില്ലാ programme manager doctor Nikhila Narayanan, doctor Reni എന്നിവർ പങ്കെടുത്തു.